ചേറ്റൂരിന് ഒരു സ്മൃതി മണ്ഡപം ഒരുക്കാൻ പോലും കോൺഗ്രസിന് സാധിച്ചില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി സ്മൃതി ദിനവും അതുപോലെ തന്നെ സമാധി പീഠവും എല്ലാം BJP ഒരുക്കുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്?
BJPയുടെ ജില്ലാ നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നത് തികച്ചും അപഹാസ്യമാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് കാലാകാലങ്ങളായി അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനം കൃത്യമായി ആചരിച്ചു വരുന്ന പതിവ് മങ്കരയിലുണ്ട്. ഗോ ഗോപിനാഥ് പ്രസിഡൻ്റാകുമ്പോഴായാലും സി വി ബാലേന്ദ്രനായിരുന്ന സമയത്തായാലും വി എസ് വിജയരാഘവൻ, അതുപോലെ തന്നെ ശ്രീകണ്ഠൻ, എന്തിനു പറയുന്നു ഇപ്പോഴത്തെ തങ്കപ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ സ്മൃ സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചനകൾ നടത്തുകയും അനുസ്മരണ പരിപാടികൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ട് പിന്നെ ഒരു സ്മൃതി മണ്ഡപം ഉണ്ടാക്കാൻ കഴിയാതെ പോയത്? BJP അതാണ് വലിയ രീതിയിൽ അവർ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്.
പറയാ പറയാം ഞാൻ രണ്ടായിരത്തി പത്തിൽ ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അന്ന് കെ സി ജോസഫ് സാറായിരുന്നു സാംസ്കാരിക വകുപ്പ് മന്ത്രി. അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ഈ വീട് വന്ന് സന്ദർശിക്കുകയും സ്ഥലം ലഭ്യമാകുകയാണെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും അതിന് അനുചിതമായ ഒരു സ്മാരകം പണിയാൻ ഗവൺമെൻറ് തയ്യാറാവുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരം നിൽക്കുന്ന അച്ഛനും അമ്മയും ഒക്കെയുള്ള വലിയ രണ്ട് ആലുകളും ഒക്കെയുള്ള ആ പുഴയുടെ തീരത്ത് അത് നടപ്പിലാക്കുന്നതിന് വേണ്ട പരിപാടികളുമായി ഞാൻ മുൻ മുന്നിട്ട് പോയതാണ്. പക്ഷേ അവിടെ സംഭവിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പാർട്ടീഷൻ കഴിയാത്ത, നമുക്കൊക്കെ അറിയാമല്ലോ, നായർ തറവാടുകൾ, പഴയ പാരമ്പര്യമുള്ള വീടുകളൊക്കെ തന്നെ പലരും ഡൽഹിയിലും ബോംബെയിലും വിദേശത്തുമായതുകൊണ്ട് ഇത് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, കുടുംബ സ്വത്തായതുകൊണ്ട് എല്ലാവരും ഒപ്പ് കിട്ടാതെ അത് ചെയ്യാനായിട്ട് കഴിയുകയില്ല.
കുടുംബ സ്വത്താണ് അത്.
മാത്രമല്ല അവിടേക്കൊരു റോഡ്, അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് നമ്മൾ പാടശേഖര സമിതിയുമായി വിളിച്ചുകൂട്ടി സംസാരിച്ചപ്പോഴും നമുക്ക് സ്ഥലം ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നമുക്കൊക്കെ പത്ര മീഡിയകളിലൊക്കെ കണ്ട കാര്യമാണ്. നമ്മുടെ നിലവിലുള്ള M P V K Sreekandan ഒറ്റപ്പാലത്ത് സി എസ് എൻ ട്രസ്റ്റിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അൻപത് ലക്ഷം രൂപ ഇതിനുവേണ്ടി ആദ്യ ഗഡു എന്ന നിലയ്ക്ക് സ്മാരകം.
പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ BJP ഇത്തരത്തിൽ കോൺഗ്രസ് ചേറ്റൂരിനെ അവഗണിക്കുന്നു എന്ന് ആരോപിക്കും?
അതിൻ്റെ പിന്നിൽ തികച്ചും രാഷ്ട്രീയമാണ് എന്ന കാര്യത്തിൽ നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പോൾ അവരിപ്പോൾ ഒരു palakkad ഉണ്ടായിട്ടുള്ള വിവാദങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് സ്വാതന്ത്ര്യ സമര സേനാനികളില്ല എന്ന് മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് പാരവയ്ക്കുന്ന ആളുകളാണ് അപ്പുറത്തുള്ളത് എന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർ ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ മങ്കര പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, അദ്ദേഹം ജനിച്ച വീടാണ് ഈ
ഇവിടുത്തെ BJP സാധാരണ ചേറ്റൂരിനെ സ്മൃതി ദിനം ആഘോഷിക്കാറുണ്ടോ?
ആ ഇന്ന് വരെ BJPക്കാർ ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്ക് മങ്കര പഞ്ചായത്തിന് പറയാനുള്ളത് എന്താ വെച്ചാൽ അദ്ദേഹം ജനിച്ച വീടാണ് ഇവിടെ നിൽക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരം മങ്കരയിലാണ്. ഇത് ഗവൺമെൻറ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെ ഒറ്റപ്പാലത്തും ഡൽഹിയിലും ലണ്ടനിലും അദ്ദേഹത്തിന് സ്മാരകം പണിതിട്ട് കാര്യമില്ല. അതിന് മങ്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പരിപൂർണ്ണ പിന്തുണ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യുന്നതിന് നമ്മൾ തയ്യാറാണ്. മാത്രമല്ല ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ railway station, Mankara railway station sir C വൈസ്രോയിയുടെ council അംഗമായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പണിതത് എന്ന് തന്നെ പറയാം. കാരണം വണ്ടി തീവണ്ടികൾ മണിക്കൂർ കണക്കിന് ഇവിടെ വന്ന് കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം. ആ റെയിൽവേ സ്റ്റേഷൻ അടച്ചു പൂട്ടുന്ന ഒരു ഘട്ടമുണ്ടായപ്പോൾ റെയിൽവേ മന്ത്രി റെയിൽവേ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതം, അന്ന് BJPയും സമരരംഗത്തുണ്ടായിരുന്നു. പക്ഷേ ആ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും പൂട്ടിയിരിക്കണം. അപ്പോൾ ശങ്കരൻ നായരോടുള്ള സ്നേഹം എന്താണ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ റെയിൽവേ സ്റ്റേഷനെങ്കിലും നിലനിർത്താൻ തയ്യാറാകാത്ത BJP ഇപ്പോൾ ഇത് ചെയ്യുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്.